ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനിടെ ഹമാസ് തീവ്രവാദികൾ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരകളാക്കുകയും ചെയ്ത സംഭവത്തിൽ അന്താരാഷ്ട്ര നിശബ്ദതയെ വിമർശിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇരകളായത് ജൂത സ്ത്രീകളായതിനാലാണോ മൗനമെന്ന് പത്രസമ്മേളനത്തിൽ നെതന്യാഹു ചോദിച്ചു. ഹമാസ് israel സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതും ഭീകരമായ അതിക്രമങ്ങളും ലൈംഗിക വൈകൃതങ്ങളും അവരോട് കാട്ടിയതും നിങ്ങൾ കേട്ടതല്ലേ എന്ന് സ്ത്രീകളുടെ അവകാശ സംഘടനകളോടും മനുഷ്യാവകാശ പ്രവർത്തകരോടും ആരാഞ്ഞ നെതന്യാഹു എല്ലാ പരിഷ്കൃത നേതാക്കളും സർക്കാരുകളും രാജ്യങ്ങളും ഈ ക്രൂരതയ്ക്കെതിരെ ശബ്ദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അറിയിച്ചു.
I say to the women's rights organizations, to the human rights organizations, you've heard of the rape of Israeli women, horrible atrocities, sexual mutilation. Where the hell are you? I expect all civilized leaders, governments, nations to speak up against this atrocity.
അതേസമയം ഹമാസ് ഭീകരർ വിട്ടയച്ച 110 ബന്ദികളിൽ 10 വൃദ്ധ സ്ത്രീകൾ ലൈംഗിക പീഡനത്തിന് ഇരകളായതായി വെളിപ്പെടുത്തൽ. ബന്ദികളെ പരിശോധിച്ച ഡോക്ടറാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഹമാസ് വിട്ടയച്ച ഏതാനും ബന്ദികളും ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും ചൊവ്വാഴ്ച ടെൽ അവീവിൽ ഇസ്രയേലി യുദ്ധ ക്യാബിനറ്റ് മന്ത്രിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ഹമാസ് നടത്തിയ ലൈംഗിക ക്രൂരതകൾ വിവരിച്ചിരുന്നു. ബന്ദികളായ സ്ത്രീകളെ ഭീകരർ മാറി മാറി പീഡനത്തിന് ഇരയാക്കിയെന്നും ശരീരം കുത്തിമുറിച്ച് രസിച്ചെന്നും വധിച്ച സ്ത്രീകളുടെ മൃതദേഹങ്ങളെ അതിനിന്ദ്യമായി അവഹേളിച്ചുവെന്നും മോചിതയായ ഒരു ബന്ദി ആരോപിച്ചു. ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കടന്ന ഭീകരർ സ്ത്രീകളെയും പെൺകുട്ടികളെയും അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായുള്ള തെളിവുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. അതേസമയം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ ഹമാസ് നടത്തിയ ലൈംഗിക അതിക്രമങ്ങൾ ഭയാനകമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചു. ഈ ക്രൂരതയെ അപലപിക്കാൻ ലോകം തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആക്രമണത്തിനിടെ ഹമാസ് നടത്തിയ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് israel അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.